ചക്ക കറി വെച്ച് കഴിക്കണമെന്നുള്ള ആഗ്രഹമായിട്ട് ഞങ്ങൾ പ്ലാവിൻ്റെ ചുവട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ പ്ലാവ് കനിഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് ചക്ക പിച്ചാൻ പറ്റത്തുള്ളൂ. ചക്ക വളരെ ഉയരത്തിലാണ്. അപ്പം നമുക്ക് ചക്ക പിച്ചാനങ്ങ് ആരംഭിച്ചാലോ? തോട്ടിയൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏണിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മോനാണ് ചക്ക പിച്ചുന്നത്. അത് മാത്രമല്ല, ആ കൊല വന്ന് താഴോട്ട് തട്ടിയ അങ്ങനെ അങ്ങനെ നമ്മുടെ ചക്ക നിലംപതിച്ചിരിക്കുന്നു. ഈ ചക്ക നമുക്ക് വെട്ടി വൃത്തിയാക്കി എടുക്കാം. ചേട്ടാ, ഞാൻ അങ്ങോട്ട് വെച്ചിട്ടേ ഇതാ എല്ലാം കഴുകി വൃത്തിയാക്കി, പൊളിച്ച് വൃത്തിയാക്കി കഴുകി അരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ആ ഒരു ചക്കയുടെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് കൂഴച്ചക്കയാണ്. ഇതിപ്പോൾ നമ്മൾ കുക്കറിനകത്തേക്ക് വാരിയിടുക. അപ്പം നമ്മൾ ഇതിന് അരപ്പ് ഇടാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ വേണ്ട ഒരു തേങ്ങയുടെ മൊത്തം എടുത്തില്ല, ഇച്ചിരി ബാലൻസ് ഉണ്ട്. അത് നമുക്ക് മൂപ്പിച്ചിടാൻ വെച്ചേക്കുന്നു. ഉണ്ട് മഞ്ഞൾപ്പൊടിയിട്ട് ജീരകപ്പൊടിയിട്ട് കുറച്ച് കുരുമുളക് പൊടി വേണം, കുറച്ച് മുളക് പൊടിയിട്ട് കുറേ വെളുത്തുള്ളി തൊണ്ടോടുകൂടിയാണ്, അപ്പോൾ ഒരു ടേസ്റ്റൊക്കെയാണ്. അത് ഒന്ന് ചതച്ച് ഞാനങ്ങിട്ടെന്ന്, വലിയ വെളുത്തുള്ളിയായിരുന്നു, അതുകൊണ്ടൊന്ന് ഞാൻ ചതച്ചിട്ട് ഒരു സ്പൂണ് ഉപ്പ് പൊടിയും കൂടി ഇട്ട് ഒന്ന് ചതച്ചിട്ട് വരാം. വായോ, ഞാനിതൊന്ന് ചതച്ചും കൊണ്ട് ഓടി വരാം. കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു കപ്പ് വെള്ളം എടുത്ത് അത്രയും വെള്ളം ഒഴിച്ചു കൊടുത്ത് ഞാൻ. ഇത് കുറച്ചൊരിച്ചിരി വേവാകുമ്പോഴത്തേക്ക് ഇതങ്ങ് നന്നായിട്ട് താന്നോളും. അഥവാ എങ്ങാനും ഈ അടപ്പിനകത്തൂടെ ലീക്ക് ചെയ്താലോ അരപ്പ്, അതുകൊണ്ട് നമുക്കൊരു സ്വല്പം വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനകത്ത് ഇങ്ങനെ ഒന്ന് തടവി കൊടുത്താൽ മതി. അപ്പം ഒരു കുക്കറിൽ നിന്ന് പോലും മാളോട്ട് പൊങ്ങി ഇതിലേക്കൂടെ അരപ്പ് ലീക്കടിച്ച് വരത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചത്. ഓക്കെ, ഇനി നമുക്കിത് അടച്ച് അടപ്പയിൽ വെക്കാം. കറിക്ക് വേണ്ടിയിട്ടുള്ളതെല്ലാം കുക്കറിനകത്താക്കി വെച്ചിട്ടുണ്ട്. അടപ്പയിൽ തീ വറ്റിച്ച് വെച്ചു. ഒരു 3 വിസിലെങ്കിലും അടിക്കണം, എങ്കിലേ നല്ല രീതിയിൽ ഇതൊന്ന് കുഴഞ്ഞ് വരത്തുള്ളൂ. അപ്പോൾ അയാൾ അതവിടെ ഇരുന്ന് വേവട്ടെ. നമുക്കിനി ഇതിന് ബാക്കി ഒരു അല്പം പണിയും കൊണ്ട് അതെല്ലാം കൂടെ തീർത്തിട്ട് വരാം. ഇതിലേക്ക് ഇച്ചിരി തേങ്ങ വറുത്തിടാൻ വേണ്ടിയിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ച് കടുവൊക്കെ വറുത്ത് അതിനകത്ത് നമുക്ക് തേങ്ങ വറുത്തിടാം. ഓക്കെ, അങ്ങനെ നമ്മൾ കടുവിടുവാണ്. പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ, കടുകുകൾ പൊട്ടട്ടെ. ഉള്ളി ഇട്ട് കൊടുക്കാം, ചെറുള്ളി, പിന്നെ മുളകും കൂടി ഇട്ട് കൊടുത്തേക്കാം. കൂടാതെ നമുക്ക് കുറച്ച് തേങ്ങ മൂപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നമുക്കന്നേരം ചക്കയിലേക്ക് ഇട്ട് അങ്ങ് കുഴച്ചെടുക്കാം. ഓക്കെ, ഇത് ഇത്രയും മൂത്താൽ മതി. ഇനി ഞാനങ്ങ് തീ നിർത്താൻ പോയാ. ഇനി നമുക്ക് ചക്കയ്ക്കകത്തോട്ടിട്ട് കുഴച്ച് കൊടുക്കാം. വായോ, ചക്ക വെന്തിട്ടുണ്ട്. ഞങ്ങൾ കുഴയ്ക്കാൻ പോയാ. പതുക്കെ കുഴക്കണേ, പതുക്കെ കുഴക്കണം കേട്ടോ. കുഴയ്ക്കുമ്പോഴത്തേ അതങ്ങ് താന്നോളും. ഇങ്ങനെ കളയണേ, ഇങ്ങനെയല്ലേ കുഴക്കുന്നത്. അച്ഛൻ്റെ കുഴപ്പം. നമ്മൾ കടുക് വറുത്തതും തേങ്ങ വറുത്തതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പം നമ്മുടെ ചക്കയെല്ലാം നമ്മൾ നല്ല വൃത്തിയായിട്ട് കുഴച്ച് നല്ല ചക്കക്കറിയായിട്ട് എടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളുടെയൊക്കെ പരിസരത്തും ഒക്കെ നിങ്ങൾക്കൊക്കെ ചക്ക കിട്ടുമല്ലോ. ഇപ്പം ചക്കയുടെ സീസണാണല്ലോ. എല്ലാവരും ചക്ക എടുത്ത് ഇതുപോലെ ചെയ്ത് നോക്കണം. ഷുഗറിനൊക്കെ നല്ല ഒന്നാം തരമാണ്. അതുപോലെ തന്നെ യാതൊരുവിധ വിഷത്തിൻ്റെ അംശവും ചേരാത്ത സാധനങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കി എല്ലാവർക്കും സ്നേഹത്തോടെ അങ്ങ് വിളമ്പി അങ്ങ് കൊടുക്കണം. അപ്പം ഇരട്ടി മധുരം തോന്നും നമുക്ക് മനസ്സിന്. ഓക്കെ.